മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് വിട്ടു നൽകിയ സ്ഥലത്ത് മംഗലം പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂൾ കെട്ടിടമുയർന്നു. പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടിയുടെ മകൻ ജൗഹർ ഷിഹാബിന്റെ പേരിലാണ് കെട്ടിടം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ചേന്നര പെരുന്തിരുത്തിയിൽ തന്റെ വീട്ടുവളപ്പിൽ പതിനഞ്ച് സെന്റ് സ്ഥലമാണ് സ്ഥാപനത്തിനായി നൽകിയത്. പ്രസിഡന്റിന്റെ മകൻ ജൗഹർ ഷബാബിന്റെ പേരിലാണ് കെട്ടിടമുയർന്നിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ബഹുമുഖ സൗകര്യത്തോടു കൂടിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് നിരവധിയായ ബഡ്സ് സ്കൂളുകൾ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. ഇപ്പൊ എൻ്റെ ഡിവിഷനിൽ തന്നെ രണ്ട് ബഡ്സ് സ്കൂള് മങ്കട ഗ്രാമപഞ്ചായത്തിൽ യാഥാർത്ഥ്യമാക്കി. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ, ഒരു കോടി മലപ്പുറം ജില്ലാ പഞ്ചായത്താണെങ്കിൽ ഇരുപത് ലക്ഷം രൂപ ആ, ഗ്രാമപഞ്ചായത്താണ്. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപക്ക് ബഡ്സ് സ്കൂൾ യാഥാർത്ഥ്യമാക്കി കൊടുത്തു. ഇന്ന് പറപ്പൂരിൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ പർ- ആ, ബഡ്സ് സ്കൂൾ യാഥാർത്ഥ്യമാക്കി. ഇവിടെ മംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒരു കോടി രൂപയുടെ ബഡ്സ് യാഥാർത്ഥ്യമാക്കി. കുറേ ഗ്രാമപഞ്ചായത്തുകൾക്ക് വിഹിതം കൊടുത്തുകൊണ്ട് ബഡ്സ് സ്കൂളിന്റെ പണി പൂർത്തീകരിക്കുകയും നടന്നുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ ഇടശ്ശേരി അധ്യക്ഷത വഹിച്ചു. മംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി മുഖ്യാതിഥിയായിരുന്നു.
മംഗലം ഗ്രാമപഞ്ചായത്തിൽ ഒരു സ്ഥാപനം വേണമെന്നുള്ളത് വളരെ വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ആഗ്രഹമാണ്.
മംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷരായ ഇബ്രാഹിം ചേന്ദ്ര, C M Ramla, K T Muhammad Rafi, panchayat അംഗങ്ങളായ R Muhammad Basheer, P T Balan, P P Shakir, Ismail Pattath, M Nurjahan തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മംഗലം.